എം വിജയകുമാറുണ്ട്. അദ്ദേഹത്തിന് കൃത്യമായി കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം അതിന് മറുപടി പറയും. ശ്രീ എം വിജയകുമാർ.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ സംബന്ധിച്ച് അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് ഇപ്പോൾ ഒരു ടെൻഡർ നിർവഹിച്ചതിൻ്റെ പേരിലുള്ള അവകാശവാദവുമായിട്ട് ആണ് ഇപ്പോൾ തർക്കങ്ങൾ നടക്കുന്നത്. അത് വളരെ വിചിത്ര വിചിത്രമായി മാത്രമേ എനിക്ക് കാണാൻ സാധിക്കൂ. വളരെ ദീർഘനാളത്തെ ദീർഘനാളത്തെ എന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ ഒരു മുപ്പത് വർഷക്കാലത്തെ പ്രവർത്തനങ്ങളുടെ ആകെ തുകയാണ് ഇന്നത്തെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നയനാർ മുഖ്യമന്ത്രി, അന്ന് ഞാൻ നിയമസഭയുടെ സ്പീക്കറായിരുന്നു, അതുകൊണ്ട് എനിക്ക് നേരിട്ട് എല്ലാ കാര്യങ്ങളിലും ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. അന്നാണ് ഒരു അന്തർദേശീയ തുറമുഖം എന്ന നിലയിൽ തുറമുഖത്തെ വിഴിഞ്ഞത്തെ വികസിപ്പിക്കാനുള്ള പഠനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അവിടെ നിന്നാണ് ഇതിൻ്റെ ആരംഭം. കുമാർ ഗ്രൂപ്പ് എന്ന് പറയുന്നൊരു കമ്പനിയെ ചുമതലപ്പെടുത്തി പഠനം നടത്തി. അത്രേ ആ സർക്കാരിൻ്റെ കാലത്ത് നടന്നിട്ടുള്ളൂ. തുടർന്ന് വന്ന എ കെ ആൻ്റണി നേതൃത്വം വഹിച്ച ഗവൺമെൻറ്റാണ് ഒരു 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 ഗ്രഹപാഠമൊന്നും നടത്താതെ, എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടേ ഒരു തുറമുഖത്തിൻ്റെ ടെൻഡർ നടപടിയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കൂ. അതൊന്നും നടത്താതെ കണ്ട് ഒരു ടെൻഡറിലേക്ക് പോയി ആ എ കെ ആൻ്റണി സർക്കാർ. ആ ടെൻഡർ വന്നതോ രണ്ട് ഒരു വിദേശ കമ്പനിയാണ്, ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള രണ്ട് കമ്പനികളുടെ കൺസോർഷ്യമാണ് അന്ന് ആ ടെൻഡറിൽ വന്നത്. ആ ആ ടെൻഡറിന് കേന്ദ്ര സർക്കാരിൻ്റെ സെക്യൂരിറ്റി ക്ലിയറൻസ്, അതോട് അത് കിട്ടിയാൽ മാത്രമേ അതിൻ്റെ പ്രവ മറ്റു കാര്യങ്ങളിലേക്ക് നടപടികളിലേക്ക് കടക്കാൻ സാധിക്കൂ. അതുണ്ടായില്ല. ആ സമയത്താണ് രണ്ടായിരത്തി ആറിലെ അച്യുതാനന്ദൻ്റെ വി എസ് അച്യുതാനന്ദൻ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നത്. ആ ഗവൺമെൻറ്റിലെ തുറമുഖ മന്ത്രി കൂടിയായിരുന്നു ഞാൻ. ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ അന്ന് വിഴിഞ്ഞെടുക്കുമ്പോൾ ആദ്യം ഈ ടെൻഡറാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ ടെൻഡർ ആ ടെൻഡറിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കാതെ നമുക്ക് മുന്നോട്ട് പോകാനാവില്ല. അന്ന് വാസ്തവത്തിൽ എന്താ ഒരു അനുകൂല സാഹചര്യം? കേന്ദ്രത്തിൽ യു പി എ ഗവൺമെൻറ്റാണ്, കോൺഗ്രസ് നയിക്കുന്ന യു പി എ ഗവൺമെൻറ്, മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്റാണ്. എ കെ ആൻ്റണി അന്ന് മുമ്പ് ടെൻഡർ ചെയ്ത ആളാണെങ്കിലും അന്ന് കേന്ദ്രത്തിലെ പ്രതിരോധ മന്ത്രിയായി വന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ മന്ത്രിമാരുണ്ട്, സ്വാധീനമുണ്ട്. ഇതിൻ്റെ അംഗീകാരത്തിന് വേണ്ടി ഞങ്ങൾ പോയി. ഒരു വർഷക്കാലം ഇതിൻ്റെ അംഗീകാരം തരാതെ താമസിപ്പിച്ചു. അതിൻ്റെ റീസൺ പോലും പറഞ്ഞില്ല. എന്താണ് സെക്യൂരിറ്റി ക്ലിയറൻസ് തരാത്തതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞില്ല. അവസാനം രാഷ്ട്രീയമായിട്ട് കൂടി ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഭാഗമായി ഞങ്ങൾ പറഞ്ഞു, ഒന്നുകിൽ അംഗീകാരം തരിക, അല്ലെങ്കിൽ തരാതിരിക്കുക, റദ്ദാക്കുക. ഇത് രണ്ടിലെന്തെങ്കിലും വേണ്ടേ, മുമ്പോട്ട് പോകണ്ടേ, വിഴിഞ്ഞമല്ലേ. അത് ചെയ്യാതെ അതിനുവേണ്ടി ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ആ സെക്യൂരിറ്റി ക്ലേ ആ അത് ടെൻഡർ ക്യാൻസലായത്. അതാണ് അതിൻ്റെ ചരിത്രം. അതിനുശേഷമാണ് ഈ രൂപത്തിൽ മുന്നോട്ട് പോകാനാവില്ല, വീണ്ടും ടെൻഡർ ചെയ്താൽ വീണ്ടും ഇതേപോലുള്ള പ്രശ്നങ്ങൾ വരും. അതിന് വലിയ നല്ല തയ്യാറെടുപ്പോട് കൂടി കേരളത്തിൻ്റെ ചരിത്രത്തിലും ഇന്ത്യയുടെ ചരിത്രത്തിലും ആദ്യമായിട്ടാണ് തുറമുഖത്തിന് വേണ്ടി ഒരു ഇൻ്റർനാഷണൽ ഗ്ലോബൽ ഗ്ലോ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഇവിടെ ട്രിവാൻഡ്രത്ത് മസ്കറ്റ് ഹോട്ടലിൽ നടത്തി. പതിനഞ്ച് വിദേശ രാജ്യങ്ങൾ അതിൽ പങ്കെടുത്തു, നാൽപ്പത്തിമൂന്ന് കമ്പനികൾ പങ്കെടുത്തു. ആ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ടെൻഡറിലാണ് അഞ്ച് കം ടെൻഡറുകൾ ലഭിച്ചത്, അഞ്ച് കമ്പനികളുടെ ടെൻഡറുകൾ ലഭിച്ചത്. ആ ടെൻഡറുകൾ പരിശോധിച്ച് ആ ടെൻഡറുകൾ അംഗീകരിക്കുക മാത്രമല്ല, അതിൽ അനുകൂലമായ ഒരു നെഗറ്റീവ് ബിഡ് അന്നുണ്ടായിരുന്നു. അതാണ് ലാൻകോ കൊണ്ടപ്പള്ളി എന്ന കമ്പനിയുടെ കൺസോർഷ്യം. അവർ നെഗറ്റീവ് ബിഡ് നൂറ്റി അൻപത്തൊന്ന് കോടി രൂപ സംസ്ഥാന സർക്കാരിന് ഇങ്ങോട്ട് തരുന്നൊരു ബിഡ്. അങ്ങനെ ഒരിക്കലും ഒരു ബിഡ് നടക്കാറില്ല, എവിടെയും നടക്കാറില്ല. അത് അംഗീകരിച്ചു അത് അംഗീകരിച്ചു അതിന് കേന്ദ്രത്തിൻ്റെ അനുവാദം കിട്ടി, സെക്യൂരിറ്റി ക്ലിയറൻസ് കിട്ടി, അവർക്ക് ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റ് കൊടുത്തു. വാസ്തവത്തിൽ അത് അതുമായി മുന്നോട്ട് പോകാൻ ഏതാ ഇത് രണ്ടായിരത്തി ഒൻപതിലാണെന്ന് മനസ്സിലാക്കണം. അന്ന് ഇത് യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ അന്ന് അന്ന് ഇതിന്
അത് തന്നെയാണ് ശ്രീ എം വിജയകുമാർ, ഈ ലാൻകോ കൊണ്ടപ്പള്ളി ലാൻകോ കൊണ്ടപ്പള്ളി കമ്പനി ഇവിടെ നിന്ന് കളം വിട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. സൂം കൺസോർഷ്യം
കളം വിട്ടത് അതിൻ്റെ അതിൻ്റെ പിന്നിൽ ഒരു അന്തർദേശീയ ലോബിയും ഇവിടെ ഉള്ള ചില ഗൂഢാലോചനകളും അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ഒരു കേസുണ്ടായി. ഈ ടെൻഡറിൽ ടെൻഡർ കൊടുത്ത അവർ ക്വാളിഫൈഡ് ആയില്ല. ഒരു സൂം എന്ന് പറയുന്ന സൂം ഡെവലപ്പേഴ്സ് അവർ ഹൈക്കോടതിയിൽ കൊണ്ട് കേസ് കൊടുത്തപ്പോൾ ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റ് വരെ കൊടുത്ത തുറമുഖത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമായിരുന്ന ആ സമയത്താണ് ആ കമ്പനി കേസ് ഉണ്ടായതിൻ്റെ പേരിൽ വിഡ്രോ ചെയ്തു. ആ കമ്പനി ലാൻകോ കൊണ്ടപ്പള്ളി വിഡ്രോ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അത് നഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ അതാണ് ടെൻഡർ. ഇപ്പോൾ പിതൃത്വം ആവശ്യ അവകാശപ്പെടുന്നവർ അതല്ലേ യഥാർത്ഥത്തിലുള്ള പിതൃ പിതൃത്വം എന്ന് പറയുന്നത്?
അത് അത് തന്നെയാണ് ശ്രീ എം വിജയകുമാർ താങ്കൾ സൂചിപ്പിച്ചതാണ് വിഷയം. അന്ന് ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് അനുമതികൾ പലതും നിഷേധിച്ച യു പി എ സർക്കാരിന്റെ കാലത്താണ്. അന്നൊന്നും ഈ വസന്ത് സിറിയക്കിന്റെ നേതാക്കൾക്കാർക്കും ഒന്നും മിണ്ടാനുണ്ടായിരുന്നില്ല.